ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്താറിൽ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്താറിൽ ഭരണി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. വിദ്യാഭ്യാസപരമായിട്ട് പല തടസ്സങ്ങളും ഉണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് ഭരണി നക്ഷത്രക്കാർക്ക് പല തടസ്സങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം പാതി വഴിയിൽ നിൽക്കാൻ നിന്ന് പോകാനോ അതുപോലെ പല തടസ്സങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട് വിദ്യാഭ്യാസപരമായിട്ട്. ഞാൻ ഈ ക്ഷേത്രത്തിൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അച്ചട്ടായിരിക്കും ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അച്ചട്ടായിരിക്കും. ഞങ്ങളുടെ നാട്ടിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചട്ടായിരിക്കും. വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് പല തടസ്സങ്ങളും ഉണ്ടാകും. പിന്നെ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാകുന്ന കാലഘട്ടമാണ്. തൊഴിൽപരമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്താറ്. രണ്ടായിരത്തി ഇരുപത്താറിൽ ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി നല്ല ഉയർച്ച ഉണ്ടാകുന്ന കാലഘട്ടമാണ്. പുതിയ തൊഴിലിൽ ഏർപ്പെടാനും എല്ലാം നല്ല ഏർപ്പെടാനൊക്കെ പറ്റിയ സമയമാണ്. കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളാർക്കെങ്കിലും വായ്പയോ മറ്റോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. കുറേ കാലമായി കടം കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്ത കടങ്ങളൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പുതിയ ജോലിക്ക് അപേക്ഷിക്കുന്നവർക്കൊക്കെ ശുഭസൂചകമായ ഫലങ്ങളാണ് ഉണ്ടാവുക. ശുഭസൂചകമായ ഫലങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്താറിൽ ഉണ്ടാവുക. തൊഴിൽപരമായി നല്ല ഉയർച്ച ഉണ്ടാവും. വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസപരമായി ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് പല പല തടസ്സങ്ങളും ഉണ്ടാവും. വിദ്യാഭ്യാസപരമായിട്ട് ഉന്നത വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നിർത്തേണ്ട നിർത്തേണ്ട അവസ്ഥ വരെ ഉണ്ടാവും. വിദ്യാഭ്യാസം മുടങ്ങേണ്ട അവസ്ഥ വരെ ഉണ്ടാവും. അങ്ങനെ തൊഴിൽപരമായി ഉയർച്ച. പിന്നെ വിവാഹ വിവാഹം കഴിക്കാൻ പറ്റിയ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്താറ് ഭരണി നക്ഷത്രക്കാർക്ക്. ഭരണി നക്ഷത്രക്കാർക്ക് മുടങ്ങിക്കിടന്ന വിവാഹങ്ങളൊക്കെ നടക്കും. വിവാഹങ്ങളൊക്കെ നടക്കും ഭരണി നക്ഷത്രക്കാരുടെ. പല തടസ്സങ്ങൾ മൂലം മുടങ്ങിപ്പോയ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട് ഭരണി നക്ഷത്രക്കാർക്ക്. ഈ രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ഒരു വർഷമാവട്ടെ എന്ന് സുബ്രഹ്മണ്യ സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ പേര് ബാലകൃഷ്ണൻ നമ്പൂതിരി. ഞാനൊരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. പൂജാ സംബന്ധമായിട്ടും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഡി പിയിലുണ്ട് ഡി പിയിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സബ്സ്ക്രൈ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് ഈ ചാനലിൻ്റെ വിജയത്തിന് ആധാരം. അതുകൊണ്ട് എല്ലാവരും സബ് ചെയ്യുക.